ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പം നമ്മൾ രാവിലത്തെ ഭക്ഷണമാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നന്നായി കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നല്ല നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ തയ്യാറാക്കാം. രാവിലെ തന്നെ നമ്മൾ കുറച്ച് എന്താ പറയുക, ഒരു 7 മണിയുടെ ഉള്ളിൽ തന്നെ കഴിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ദിവസത്തെ ഏറ്റവും നന്നായി ഊർജ്ജം കിട്ടുന്നത് രാവിലത്തെ ഭക്ഷണമാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇന്ന് കുറച്ച് മുട്ട എടുത്തിട്ടുണ്ട്, പുട്ടാണ്, പിന്നെ പഴം പുഴുങ്ങിയത്, ഇതെല്ലാം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇന്ന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഊണിലൊരുക്കാണ്. അപ്പോൾ എന്താ പറയുക, ബീട്രൂട്ടും ക്യാരറ്റും കൂടി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ നമുക്കിന്ന് നല്ല അടിപൊളി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണത്. ബീട്രൂട്ട് നമ്മൾ അത്രയും നമ്മളെ ശരീരത്തിന് വേണ്ടതാണല്ലേ. അപ്പോൾ പെട്ടെന്ന് അയൺ കുറവുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാവാനും, അതുപോലെ തന്നെ ക്യാരറ്റ് പറഞ്ഞാൽ കണ്ണിന് കാഴ്ചക്കും അതുപോലെ നമ്മളെ തൊലിയൊക്കെ ഒന്ന് തിളക്കം വർദ്ധിക്കാനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ബീട്രൂട്ടും ക്യാരറ്റൊക്കെ. അപ്പോൾ ഒരുപാടങ്ങ് വേവിക്കാതെ നമുക്ക് അത് സലാഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. സാലഡാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റായത്. പക്ഷേ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായി വേവിച്ച് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ. അതുപോലെ നമ്മളെ ഫാമിലി ഗ്രൂപ്പിലേക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മളൊരു 4 മുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതിന് തൊലി കളഞ്ഞിട്ട് നമ്മൾ ചട്ടിയിൽ നന്നായി ഒന്ന് എണ്ണ ഒഴിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് എന്താ പറയുക, എണ്ണയിലൊന്ന് ആ മണം വരുന്നത് വരെ ഒന്ന് ശരിയായതിന് ശേഷം നമ്മളതിലേക്ക് കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ മുട്ട ഇടുകയാണ്. അപ്പം ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണല്ലേ. അപ്പോഴേക്കും ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും ബീട്രൂട്ടും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് തേങ്ങയൊന്നും ചിരവി ഇടാത്തൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
അതിനുശേഷം ചെറിയൊരു കഷ്ണം പൂള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 കിലോന് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ പകുതി എടുത്തിട്ട് ഞാൻ ഇന്ന് ചേമ്പും തണ്ടും പൂളക്കിഴങ്ങും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് പൂളയും കൂടി ചേർക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ പൂളയും എടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഭക്ഷണം ഇതൊക്കെയാണ്. ലൂബിക്ക ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് പോയി കാണുക.